ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. പപ്പായ കൊണ്ടൊരു കുറുകുറെ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. ചെറിയ വീഡിയോ അല്ലേ. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പപ്പായയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ ടീസ്പൂണിനാണ് കേട്ടോ. 1.5 ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ചാട്ട് മസാല. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പപ്പായയാണ്, ഉപ്പ് നോക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ കിട്ടുള്ളൂ. ഇനി ഞാൻ മിക്സ് ചെയ്തെടുത്ത പപ്പായ ഇപ്പോൾ ഒരു പൊടി പൊടി പോലെയൊക്കെ നമുക്ക് തോന്നും. ഒരു 2 മിനിറ്റ് വെക്കുക കേട്ടോ. 2 മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട. 2 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ പപ്പായ എന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് അത് ഇതുപോലെ ഒന്ന് അങ്ങനെ കോട്ടായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കരുത്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. ഇട്ട് കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ഓരോന്നും അങ്ങനെ വേർപ്പെടുത്തി വേർപ്പെടുത്തി തന്നെ ഇട്ട് കൊടുക്കണേ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത പാടന്നെ ഇതിങ്ങനെ ഇളക്കി മറിക്കരുത് കേട്ടോ. അതിൻ്റെ കോട്ടിങ്ങൊക്കെ വിട്ടുപോകും. എണ്ണയിലേക്ക് ഇട്ട ശേഷം ഒരു 2-3 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കാവൂ കേട്ടോ. ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്യണം. ഇതപ്പോൾ ഫസ്റ്റ് ഇട്ട ട്രിപ്പ് നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഞാൻ ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പോരട്ടെ കേട്ടോ. ഞാനിതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൊട്ടാറ്റോ ഒക്കെ ഫ്രൈ ആക്കുന്ന പോലെ പെട്ടെന്ന് അവിടെ ഫ്രൈ ആയി കിട്ടുന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണ് ഇത് ഫ്രൈ ആയി വരുന്നത്. നല്ലൊരു ഡാർക്ക് കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ലൊരു കളർ കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലാണ് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇത് കഴിക്കുന്ന സമയത്ത് ഇത് പപ്പായം കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും പറയില്ല ഗൈസ്. മനസ്സിലാവില്ല നമുക്കിത് പപ്പായ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. കുറച്ചധികം പപ്പായ കിട്ടിയ സമയത്ത് ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാണ്. മക്കൾ പറഞ്ഞു പപ്പായിട്ട് കുറുകുറ ഉണ്ടാക്കും വെച്ച് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയതായിരുന്നു. മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റണം. കുറച്ച് സാധനങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ചാട്ട് മസാല. ഇതാണ് അതിന് കുർക്കുറയുടെ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അത് 1 ടീസ്പൂൺ മുതൽ 1.5 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല തേക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തത് പോരാന്നുണ്ടെങ്കിൽ മാത്രം കഴിച്ച് നോക്കിയിട്ട് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്, അത് നിർബന്ധമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ മക്കൾസിന് എന്തായാലും ഇഷ്ടമാവും. കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാൻ കൊടുക്കുന്നതിനേക്കാട്ടിൽ എത്രയോ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.